കോൺഗ്രസും പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്നും പാകിസ്ഥാന്റെ നാവായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഏഷ്യ കപ്പ് വിജയത്തിൽ ഇന്ത്യൻ ടീമിനെ ഒന്ന് അഭിനന്ദിക്കാൻ പോലും മുതിരാത്തത്. ഇതിനെതിരെ ഇപ്പോൾ ബി ജെ പി രംഗത്തെത്തി. ദേശീയ വക്താവ് പ്രദീപ് ഭണ്ഡാരി, I T cell മേധാവി അമിത് മാളവ്യ എന്നിവർ ആകട്ടെ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ ഉറ്റ സുഹൃത്താണ് എന്ന് വിശേഷിപ്പിച്ച പാർട്ടി ദേശീയ വക്താവാകട്ടെ കോൺഗ്രസ് ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനായിരുന്നുവെങ്കിൽ ഈ വികാരങ്ങൾ ഉള്ളിൽ തട്ടി അഭിനന്ദനം നൽകാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. പല രീതിയിലുമുള്ള ടൂൾ കിറ്റ് ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ത്യക്ക് നേരെ തിരിയുകയും ചെയ്തു. എന്നാൽ എല്ലായിടത്തും അദ്ദേഹം പരാജയം ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. പാകിസ്ഥാന്റെ നാവായി പ്രവർത്തിക്കുന്ന രാഹുലിനെ നാട് കടത്തണമെന്നാണ് പൊതുജന വികാരം ആളിക്കത്തുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ബി ജെ പി വക്താക്കൾ രംഗത്ത് വന്നത്. കായിക രംഗത്ത് പാകിസ്ഥാനെ തകർത്ത ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ രാഹുൽ ഗാന്ധി ഇതുവരെ അഭിനന്ദിച്ചിട്ടില്ല. അതേസമയം പാകിസ്ഥാൻ പൂർണ്ണമായും ഒറ്റപ്പെടുമ്പോൾ പാകിസ്ഥാനോട് സ്പോൺസർമാർ സ്പിരിറ്റ് കാണിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് എല്ലായ്പ്പോഴും തന്നെ ഇന്ത്യക്കാൾ പാകിസ്ഥാനെ കൂടുതൽ പിന്തുണയ്ക്കുന്നത് എന്നത് അദ്ദേഹം ഒരു ചോദ്യമായി തന്നെ പ്രദീപ് ഭണ്ഡാരി ഇവിടെ ചോദിക്കുകയാണ്. കോൺഗ്രസ് പാകിസ്ഥാന്റെ ബി ടീമാണ് എന്നും അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ കോൺഗ്രസ് പാകിസ്ഥാനോടൊപ്പം തന്നെ നിന്നു. ഓപ്പറേഷൻ തിലകിൽ കോൺഗ്രസ് പാകിസ്ഥാനോടൊപ്പം തന്നെ നിൽക്കുന്നു. രാഹുൽ ഗാന്ധി അസീം മുനീറിന്റെ ഉറ്റ സുഹൃത്താണ് എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. പാകിസ്ഥാനെതിരായ ഇന്ത്യൻ ടീമിന്റെ വിജയം രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും കോമ അവസ്ഥയിലാക്കിയതായി തന്നെ മുതിർന്ന ബി ജെ പി നേതാവും പാർട്ടിയുടെ I T cell മേധാവിയുമായ അമിത് മാളവ്യ ആരോപണമുന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ സൈന്യത്തിന്റെ അതിഗംഭീരമായ ആക്രമണങ്ങളെ അഭിനന്ദിക്കാൻ അവർക്ക് കഴിയാതിരുന്നത് പോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ആ ഒരു വിജയം രാജ്യത്തോടൊപ്പം തന്നെ ആഘോഷിക്കുന്നതിന് മുൻപ് അവിടെ അദ്ദേഹത്തിന് ഒരു വാക്ക് പോലും അല്ലെങ്കിൽ പറയാൻ പറ്റാത്ത രീതിയിൽ പാകിസ്ഥാനിലെ അവരുടെ മറ്റ് അടുപ്പക്കാരിൽ നിന്നും അവർ അനുമതിക്കായി തന്നെ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ടൂർണമെന്റിൽ മൂന്ന് തവണ പാകിസ്ഥാനെ തകർത്ത ഏഷ്യ കപ്പ് രാജ്യത്ത് ആ രാജ്യത്തിനെ നയിച്ച നമ്മുടെ ദേശീയ ടീമിനെ അഭിനന്ദിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഒരു സാമൂഹിക മാധ്യമ പോസ്റ്റ് പോലും ഇതുവരെയും വന്നിട്ടില്ല. ഇവരെല്ലായ്പ്പോഴും തന്നെ പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുകയും അല്ലെങ്കിൽ പാകിസ്ഥാൻ പറയുന്നത് അനുസരിച്ചുകൊണ്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയാണിപ്പോൾ പ്രത്യേകിച്ച് കോൺഗ്രസും കോൺഗ്രസ് പാർട്ടി നേതാവായ രാഹുൽ ഗാന്ധിയും ചെയ്യുന്നതെന്ന ആരോപണം തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ആക്ഷേപം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നതും. News desk Karma News.